കേരള സീനിയർ സിറ്റിസൺ ഫോറം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ഫോറം രൂപീകരണ യോഗം ചേർന്നു. വയോജന വാരാചരണവും നടത്തി.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ഫോറം രൂപീകരണ യോഗം ചേർന്നു. മേരിക്കുട്ടി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
തുല്യ പങ്കാളിത്തം എന്നൊക്കെ സർക്കാരും സർക്കാർ ഏജൻസികളും ഒക്കെ ഇവിടെ മുട്ടിന് മുട്ടിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വരികിലും, അതിനാവശ്യമായി ക്രിയാത്മകമായ എന്ത് നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ധൈര്യമായിട്ട് പറയാൻ കഴിയും, ഈ പ്രസംഗമല്ലാതെ ഒരു നടപടികളും ഇന്നുവരെയും നടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതുപോലെ വനിതാ ദിനം, അതുപോലെ ഓരോരോ ദിനാചരണങ്ങൾ നടത്തുന്ന സമയത്ത് പ്രശസ്തരായിട്ടുള്ള നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഒക്കെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും അവിടെ വന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് പോവുകയും ചെയ്യുന്നതല്ലാതെ ആ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ പ്രായോഗികതയിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു ഫോളോ അപ്പ് ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ നമ്മുടെ അനുഭവത്തിൽ നമുക്ക് ബോധ്യമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാട് നമ്മുടെ പൊതുസമൂഹത്തിൽ, നമ്മുടെ ഭരണ സംവിധാനത്തിൽ നിലനിൽക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുവാൻ ഇവിടെ ഒരു ബോഡി ആവശ്യമാണ്, ഒരു വേദി വേണം.
യോഗത്തിൽ V Madhavi, Ramadevi K P, Nalini K Nair, Janaki, A V Annakutty എന്നിവർ സംസാരിച്ചു. T Abubakar Haji, P K Abdurahman master, P P Adiyodi, K J Augustine, P Narayanan Adiyodi എന്നിവർ സംബന്ധിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ സ്വാഗതവും അന്നക്കുട്ടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.